കണ്ണടച്ചിരിക്കുമ്പോഴേ ആ മുകളിലായിട്ട് വന്നിരിക്കും.
ആ ആ
അങ്ങനെ കൃഷ്ണനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഹനുമാർ സ്വാമി വന്നു.
അപ്പൊ മറ്റേ നമ്മുടെ ഈ മുഖം ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കുവാണോ?
ആ നല്ല ബോഡിയും നല്ല അതേ കണക്ക് നമ്മളെ അതേ കട്ട ബോഡിയും.
നല്ല കട്ട ബോഡിയാ.
ഒരു ദിവസം ഞാൻ ഇങ്ങനെ വന്നിരുന്നപ്പോഴത്തേക്ക് ചന്ദ്രനകത്തുനിന്ന് ഒരു ലേഡി, ഒരു സ്ത്രീ സ്ത്രീ
സ്ത്രീയോ? എൻ്റെ അമ്മോ. ആ
എൻ്റെ അടുത്ത് ഏതോ ഭാഷയിൽ സംസാരിക്കുകയാണ്.
ആ
സൂര്യനകത്ത് തണുപ്പാണ്, അകത്ത് തണുപ്പാണ്.
ആ സൂര്യനകത്തോ? ആ ഇപ്പോഴും നമ്മുടെ ഗണപതിയും ഈ മുരുകനൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടോ? കളിക്കുന്നുണ്ട്.
ചീട്ട ചീട്ടല്ല ചീട്ടല്ല ആ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, എല്ലാം കളിക്കും.
ക്രിക്കറ്റൊക്കെ അവർക്ക് അറിയാമോ? ചീട്ടിലെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെന്ന്. ആ നിങ്ങൾ ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പടത്തിൽ കണ്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ, ഹനുമാൻ, പരമശിവൻ, യേശു, അങ്ങനെ പോകുന്ന ഒരുപാട് ദൈവങ്ങളെ നമ്മൾ പടത്തിൽ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓ, ആലോചിച്ച് നോക്കിയേ, ഹനുമാനെ, ശ്രീകൃഷ്ണനെ, പരമശിവനെയൊക്കെ, ഭദ്രകാളിയൊക്കെ നേരിട്ട് കാണുമോ? ചെറിയ കാര്യമാണോ? അല്ല, ഭയങ്കര കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് വിശേഷം, കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഓരോ കുശലമൊക്കെ ചോദിച്ച് കളിതമാശകൾ പറഞ്ഞ് ചിലപ്പം ദേഷ്യപ്പെടുക എന്ന് വേണ്ടത് തോളെ കൈയിട്ട് നടക്കുന്ന ഒരു ആള് ശ്രീകണ്ഠൻ ചേട്ടൻ. ദൈവങ്ങളുടെ എല്ലാം കളിക്കൂട്ടുകാരെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുന്നത്. എൻ്റെ മുമ്പിൽ ഇങ്ങനെ ധ്യാന നിമഗ്നായിട്ടിരിക്കുവാണ്, ഏതോ ദൈവത്തോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് കണ്ടോ. അപ്പോൾ എനിക്കറിയത്തില്ല ഏത് ഏത് സമയത്തും ഏത് ദൈവം വരും കേട്ടോ. ചിലപ്പം പിന്നെ പല രൂപത്തിലായിരിക്കും ദൈവം വരുന്നത്. അപ്പോൾ നമ്മൾ തട്ടി ഉണർത്തുമ്പോഴേ ആയിരിക്കും അറിയുന്നത് ഏത് ദൈവത്തോടെ സംസാരിക്കുന്നു, ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ശ്രീകണ്ഠൻ ചേട്ടൻ്റെ അനുഭവങ്ങളാണ് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ തട്ടി ഉണർത്താൻ പോവുകയാണ്. ഹലോ, ഞാൻ വന്ന വല്ല അറിയുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഒന്നും അറിയുന്നില്ല. ഇപ്പൊ ഏത് ദൈവത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നേ? ഏത് ദൈവത്തെ ഇപ്പൊ കണ്ടത്?
ഞാൻ കൃഷ്ണനാണ് കണ്ടത്.
കൃഷ്ണനെ കണ്ടു. കണ്ടോ, മനസ്സിലായല്ലോ, കൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ
അപ്പൊ അവിടെയായിരുന്നു.
അതെ
നിങ്ങൾ തമ്മിൽ ഇപ്പം കണ്ണോട് കണ്ണ് നോക്കി സംസാരിച്ചോ? ആ
അതെ അതെ ഞാൻ കണ്ണടച്ചിരിക്കുമ്പോഴേ ആ മുകളിലായിട്ട് വന്നിരിക്കും.
ആ ആ
അങ്ങനെ കൃഷ്ണനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ടോണ്ടിരിക്കുമായിരുന്നു.
അത് കഴിഞ്ഞുകൊണ്ട് ഞാൻ ഹനുമാർ സ്വാമിയെ കണ്ടു.
തൊട്ടപ്പുറത്ത് ഹനുമാൻ സ്വാമി വന്നു.
അല്ല, ഇത് മറഞ്ഞ ഉടനെ ഒരുമിച്ച് വരില്ല, ഇത് മറഞ്ഞ ഉടനെ അടുത്ത ഹനുമാർ സ്വാമി വരും.
വരത്തില്ല, വരും. ആ
അത് കഴിഞ്ഞിട്ട് ഗണപതി ഭഗവാൻ വരും.
ആ
ഇങ്ങനെ മാറി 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 വരും. എല്ലാവരും കാണും. പിന്നെ ശിവ ശിവഭഗവാനെ കാണാൻ പറ്റും.
ആ
അങ്ങനെ ഈ ദേവിമാരെ എല്ലാം കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഈ മഹാ
കൊച്ചു കള്ളെന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഈ പടത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ പാമ്പുമായിട്ട് നിൽക്കുന്ന ശിവൻ, ഭദ്രകാളിയായിട്ട് നിൽക്കുന്ന ഭദ്രകാളി എന്നൊക്കെ പറയുന്ന ഓരോ സംഭവങ്ങൾ, ഓടക്കലോട്ട് നിൽക്കുന്ന കൃഷ്ണൻ, ഇതൊക്കെ നേരിട്ട് കണ്ട ആളല്ലേ?
നേരിട്ട് കാണാം.
എത്ര ദൈവം, മുപ്പത്തി മുക്കോടി ദൈവങ്ങളും കണ്ടാ.
മുപ്പത്തി കൂടെ അത് ഒരു നിമിഷം കൊണ്ട് കാണാൻ പറ്റും. അത് നമുക്ക് ഈ നമ്മൾ വിചാരിക്കും മുപ്പത്തി മൂന്ന് എണ്ണാൻ തന്നെ എത്ര സമയമാണ്. അങ്ങനെയല്ല, നമ്മൾ സൂക്ഷ്മത്തിൽ നമുക്ക് കാണാൻ പറ്റും.
ആ ആ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് പടം വെച്ച് മനസ്സിലുള്ള തോന്നലാണോ ഒറിജിനൽ രൂപത്തിൽ തന്നെയാണ് കാണുന്നത്?
ഒറിജിനൽ ഒറിജിനൽ രൂപത്തിലാണ്.
എനിക്ക് ദൈവങ്ങളെ കണ്ട ആ ഒരു ജിജ്ഞാസ എൻ്റെ മനസ്സിൽ നിൽക്കുവാണ്. ആദ്യമായിട്ട് കണ്ട ദൈവം ഏത് ദൈവത്തെ കണ്ടത്?
ഞാൻ ആദ്യം കണ്ട കൃഷ്ണഭവനെയാണ്.
കൃഷ്ണനെ കണ്ടത്.
കാരണം ഞാൻ മുപ്പത് വർഷം ഒരു ആശ്രമത്തിൽ വിശ്വാസിയായിരുന്നു.
ആ
അതിനുശേഷം എൻ്റെ ദൈവം എന്ന് പറയുന്നത് കൃഷ്ണനായിരുന്നു. അപ്പോൾ ഒരു ഏഴെട്ട് വർഷമായിട്ട് ഞാൻ കൃഷ്ണഭക്തനാണ്.
ആണ്. അപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ നമ്മുടെ പടത്തിൽ കാണുന്ന ഓടക്കുഴലിലുള്ള ആ കരിങ്ക കരിനിറമുള്ള അത് തന്നെയാണ്.
അത് തന്നെയാണ് അത് തന്നെയാണ് നീല നിറത്തിലുള്ളതാണ്, എല്ലാം ഉണ്ട്, നീല ഉണ്ട്, എല്ലാം അത് തന്നെയാണ്.
പീലിയുണ്ടോ? ഉണ്ട്. ആ ചുരുണ്ട മുടിയുണ്ട്,
അത് മനോഹരമായ രൂപം, മനോഹരമായ മുഖം, വട്ടമുഖം, അതെ, നീല നിറം, അതെ.
കടും നിറമല്ലേ? ആ നീല നിറമല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞ നിങ്ങൾ തമ്മിൽ കണ്ണോട് കണ്ണ് നോക്കി എന്തെങ്കിലും സംസാരിച്ചോ എന്തെങ്കിലും?
എന്നെ ഞാനിങ്ങനെ ഇരിക്കുമ്പം എന്നെ എന്നെ കാണിക്കാനാണല്ലോ മുകളിൽ വന്നിരിക്കുന്നത്.
അപ്പൊ എന്ത് ചിരിച്ചോ? ശ്രീകൃഷ്ണൻ ചിരിച്ചോ?
അല്ല, ഞാൻ എനിക്ക് അപ്പം ആകാംക്ഷ കാണുമ്പോൾ ഒരു നമുക്ക് വലിയ സന്തോഷമല്ലേ, ആ സന്തോഷമാണ്.
പിന്നല്ലാതെ കൊള്ളാം.
അടുത്ത് വരുമ്പോഴത്തേക്ക് അടുത്ത അത് ഉടനെ മറഞ്ഞിട്ട് അടുത്ത വരെയാണ്.
അടുത്ത അടുത്ത ആരാ വന്നേ?
അടുത്ത വന്നത് ഹനുമാർ സ്വാമി വന്നു.
ഹനുമാൻ. അപ്പൊ മറ്റേ നമ്മുടെ ഈ ഈ മുഖം ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കുവാണോ?
ആ നല്ല ബോഡിയും നല്ല അതേ കണക്ക് നമ്മളെ അതേ കട്ട ബോഡിയും അങ്ങനെ അത് അനങ്ങും ഇരുന്നിട്ടേ.
നല്ല കട്ട ബോഡിയാ. ആ ആ
ആദ്യം ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഇദ്ദേഹം ഇങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ശരീരമൊക്കെ അങ്ങ് പെരുക്കി.
ആ ആ
അപ്പം അത് കണ്ട രാത്രിയാണ് ഞാൻ കണ്ടത്. ഒരു ദിവസം ഒരു ദിവസം കണ്ട രാത്രിയായിരുന്നു.
ആ ആ
അദ്ദേഹം അങ്ങനെ പെരുക്കി വന്നപ്പോൾ എൻ്റെ ഈ അടി തൊട്ട് ഈ കാലിൻ്റെ അടി തൊട്ട് മോളിൽ ഉച്ച വരെ ഒരു പെരുപ്പ് വന്നു. അപ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിലായി കാണും, പെട്ടെന്ന് വന്നു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വാലൊക്കെ ഉണ്ടോ ഹനുമാന്?
എല്ലാം ഉണ്ട്, അത് നമ്മൾ കാണുന്നത് തന്നെയാണ്.
എല്ലാം ഉണ്ട്. നമ്മുടെ ഈ പടത്തിൽ കാണുന്നത് തന്നെ ഏതെങ്കിലും ദൈവം സംസാരിക്കുകയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ചിരിക്കുകയോ വല്ലതും ചെയ്തായിരുന്നോ?
അതേ ചിരിച്ചിട്ടുണ്ട്, ചിരിച്ച് അത് ഈ വരുന്നവരെല്ലാം ചിരിക്കും, പുഞ്ചിരി പുഞ്ചിരിക്കും പുഞ്ചിരിക്കും.
ആരാ ചിരിച്ചു? ചിരിച്ച ദൈവം പറ. ചിരിക്കുന്നുണ്ട്, കള്ള ചിരി ഇരിക്കുന്നുണ്ട് അല്ലേ? ദേഷ്യത്തിൽ വന്ന ആരാ? ഏ ദൈവോ?
ദേഷ്യത്തിൽ ആരും വരില്ല.
ഈ കണ്ട പേടിച്ചൊരു ദൈവം ഏതാ? കണ്ടു പേടിച്ചു, അയ്യോ ഭയങ്കരമായിട്ട് നമുക്കൊരു പേടി വരത്തില്ലേ?
ഇല്ല, നമുക്ക് പേടി വരില്ല.
പരമശിവനെ കണ്ട പേടിച്ചായിരുന്നോ?
പക്ഷെ പെട്ട ഇല്ല, ഒരിക്കലും പേടി, കാരുണ്യമാണ്. ഈ പരമശിവൻ ഇല്ല, ഒരിക്കലും പേടി വരില്ല, അത് കാരുണ്യമാണ്.
അല്ല, പാമ്പിനെ കാണുമ്പോഴൊക്കെ പേടി വരത്തില്ലേ? ആ
ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇത് ഹനുമാർ സ്വാമിയെ കണ്ടു. ഹനുമാർ സ്വാമി ഇങ്ങനെ അങ്ങ് പെരുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് എനിക്ക് ആ അപ്പോഴാണ് എനിക്ക് പെരുപ്പ് വന്നത്.
ഭയങ്കരമായിട്ട് ശരീരം. ആ അല്ല, ഇതുപോലെ നിപ്പല്ലയോ ഹനുമാൻ സ്വാമിയുടെ? അല്ല, അതുപോലൊക്കെ നിൽക്കുവോ?
അതെ അതെ, മുകളിലാണ് കാണുന്നത്.
ആ മേളിലാണോ?
ആ മുകളിലാണ് കാണുന്നത്.
ആ ആ ആ അപ്പം ശ്രീകണ്ഠ ഇവിടെ ഇരിക്കും, മേളിലാണ് കാണുന്നത്.
ഇവിടെ നമ്മൾ നേരെയല്ല, അപ്പം ഈ തുറന്ന ആകാശത്തിലാണ് നോക്കുന്നത്.
ആ
അതെ, നമ്മളിപ്പോൾ നോക്കുന്നത് സൂര്യനെയാണ്, സൂര്യനെ നോക്കിയാണ് ഇരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ മുകളിലല്ലേ നോക്കുന്നത്, അല്ല താഴെയല്ല നോക്കുന്നത്.
അപ്പൊ ഇങ്ങനെ നോക്കി നോക്കുന്നത്. അപ്പൊ സ്ത്രീ ദൈവങ്ങളെ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ?
അവിടെ നോക്കുന്നു, അവിടെ ദേവിമാരെ എല്ലാം കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാം മാറി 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 വരും, എല്ലാ ദേവിമാരെയും കണ്ടിട്ടുണ്ട്.
ദേവതമാരെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? സരസ്വതി കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇത് കാണാത്ത ആരും ഇല്ല ചുരുക്കം പറയാ.
ഭയങ്കര ഇല്ല, എല്ലാ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാനൊന്നും പറയണ്ടല്ലോ, ദൈവങ്ങളെ നേരിട്ട് കാണുമെന്നുള്ള ചെറിയ കാര്യമല്ല. ഇതൊക്കെ സത്യം തന്നെയാണല്ലേ? ദൈവങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ അതെ, ഞാൻ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഈ പറയുന്നത് ചോദിക്കുന്നതും പറയുന്ന ആൾക്കാർക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക.
അല്ല, ഞാൻ പറയുന്നതേ ഈ ദൈവങ്ങളൊക്കെ ചുമ്മാ ആണ് ചുമ്മാ തള്ള എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന മറുപടി എന്താ?
ഞാൻ വെല്ലുവിളിക്കുകയാണ്, പരീക്ഷിച്ച്
ദൈവങ്ങളൊക്കെ ജീവനുണ്ട്.
അയ്യോ ഉണ്ട്, സത്യമാണ്, സത്യം.
ഈ കൈലാസത്തിൽ പോയായിരുന്നോ?
കൈലാസത്തിൽ പോയി,
പാർവതിയെ കണ്ടായിരുന്നോ?
കൈലാസം കൈലാസം കണ്ടു. അവിടെ വെച്ച് ഞാൻ ആരെയും കണ്ടില്ല, കൈലാസം മാത്രം കണ്ടുള്ളൂ. അതിന് മുമ്പായിട്ടാണ് ഞാൻ ഈ ശിവഭഗവാനും പാർവതി ദേവിയും ഞാൻ കണ്ടത്.
ഇപ്പൊ നമ്മളൊക്കെ ഭൂമിയിൽ ഓരോ പണിയുണ്ട്. ഇപ്പൊ നമ്മളാണ്ട് ഞാനിപ്പോൾ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇയാൾ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നു, ശ്രീകണ്ഠൻ ചേട്ടൻ ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുന്നു. ഈ ദൈവങ്ങൾ മേളിലിരുന്ന് എന്തോ ചെയ്യുന്നത്? അവർ ഈ സമയം പോക്കാൻ എന്തോ ചെയ്യുന്നത്? എന്തോ ആയിരിക്കും നമ്മൾ കാണുമ്പോൾ കാണുന്ന കാഴ്ച എന്തുവാ?
<laughs> അതെ, നമ്മുടെ ലോകത്തെ ഇത് അവരെല്ലാം അവർ താഴെ ഉണ്ടായിരുന്നവരാണ്.
അതാണ് എനിക്കറിയേണ്ടത്.
കൈലാസത്തിൽ തന്നെയായിരുന്നു, ഇവരെല്ലാം ഭൂമിയിൽ തന്നെയായിരുന്നു. നമ്മുടെ ഈ ലോകത്ത് ഇപ്പോഴുള്ള അധർമ്മം അധർമ്മം സഹിക്കാൻ വയ്യാതെ എല്ലാം മുകളിലാണ്.
എല്ലാം മേളിൽ കയറി പോയതാ ആണ് എല്ലാ സകലം കാണിച്ചു കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് കാണിച്ചു കൊടുക്കും.
അപ്പൊ ഈ ഇത്രയും ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ മേളിൽ സ്വർഗത്തിലുണ്ടോ? ഇത്രയും ദൈവങ്ങൾ, മുപ്പത്തി മുപ്പത് കോടി ദൈവങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി ഓരോ റൂമാണ്.
പ്രപഞ്ചം വിശാലമാണ്.
എന്നാലും ഞാൻ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കും, ഇവരൊക്കെ എവിടെ ഇരിക്കുന്നത് മേളിൽ?
ആ എനിക്കത് നിൽക്കുന്നതല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ഇവരിവിടെ ഇരിക്കുന്നു കിടക്കുന്നു എന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവിടെ എൻ്റെ മുമ്പിൽ വന്ന് അവർ പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതല്ലേ എനിക്ക് പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
ഈ അവരെ റൂം എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പം എന്നാലൊരു ഒരു കൊച്ചു കുട്ടിയെ പോലെ ആകാംക്ഷയോടെ ചോദിക്കുക, ഈ സൂര്യനെയും ചന്ദ്രനെയൊക്കെ നേരിട്ടോ അല്ലെങ്കിൽ അടുത്ത് കണ്ടിട്ടുണ്ടോ? ഈ ഒരു ഈ ഒരു ഈ ഒരു അകത്തി അകലത്തി കണ്ടിട്ടുണ്ടോ?
സൂര്യൻ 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 എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
പറഞ്ഞ വിശ്വസിക്കുമോ?
സൂര്യഭഗവാനോ?
ആ നിങ്ങൾ അത് വിശ്വസിക്കില്ല.
അയ്യോ, സൂര്യ അത് ഭയങ്കര അതിശയമാണല്ലോ.
അത് എപ്പോഴെന്നറിയാമോ? ഒരു ആറ് ആറര മണിയാകുമ്പം വൈകുന്നേരം.
വൈകുന്നേരം
അപ്പം സൂര്യൻ്റെ ആ പ്രകാശം ആ അങ്ങ് കുറയുമല്ലോ.
ആ
പെട്ടെന്ന് ആ പ്രകാശ വലയത്തിൽ നിന്ന് പുറത്ത് വന്നു, വെളിയിൽ വന്നു.
സൂര്യഭഗവാൻ ഇറങ്ങി വന്നു,
ഈ പ്രകാശം ഈ അകത്തുനിന്ന് വെളിയിൽ വന്നു. ആ പ്രകാശം അവിടെ തന്നെ ഉണ്ട്. അകത്തുനിന്ന് ആ പ്രകാശം, നമ്മൾ വൈകുന്നേരം അസ്തമിക്കാൻ പോകുമ്പം ഒരു വട്ടമില്ലേ, ചുവപ്പ്, ആ വട്ടം ഇഞ്ഞ് വന്നു, അടുത്ത് വന്നു, അടുത്ത് വന്ന് അടുത്ത് വന്ന് വന്നപ്പം വന്നിട്ട് നാല് ചുറ്റുവും മറ്റേ സീരിയൽ ലൈറ്റ് ഇട്ട കണക്ക് പല പ്രകാശം, പല പ്രകാശം എന്ന് വെച്ചാൽ പല പ്രകാശം.
ഒരു ചുവന്ന വട്ടം. ഫസ്റ്റ് അപ്പാ
ഇത് ഞാൻ ഗുരുജിയുടെ അനുവാദമില്ലാതെയാണ് ഞാനിത് ചെയ്തത്.
ആ ആ
ഉള്ളിലൊരു ഭയമുണ്ട്, കാരണം സൂര്യൻ്റെ അടുത്തിരിക്കുമ്പോൾ കണ്ണടച്ചിരിക്കാവൂ. ഞാനിത് അപ്പോഴത്തെ അനുവാദമില്ല, അപ്പം ഉള്ളിലൊരു ഭയമുണ്ട്.
ചെറിയ പുള്ളിക്കാരനും അല്ലല്ലോ, നമ്മൾ പൊള്ളി കൊല്ലത്ത്.
ഇതിങ്ങനെ സ്പീഡായിട്ട് വരികയാണ്. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പോൾ അതിൽ അതിനകത്ത് ഗുരുജിയുണ്ട്, അതിനകത്ത് ഗുരുജി നിൽക്കുന്നു, ഗുരുജി അനങ്ങുന്നുണ്ട് ഇതായിട്ട്.
അതിനകത്ത് ഇരിപ്പുണ്ട് ഫസ്റ്റ്. ആ ആ
ഞാനതങ്ങ് വല്ലാതായപ്പോൾ കുറേ അടുത്ത് വന്നപ്പോൾ എനിക്ക് കൂടുതൽ ഭയമായി.
ആ
കുറേ അടുത്ത് വന്നു, ഒരുപാട് അടുത്ത് വന്നു. അതിൻ്റെ ചുറ്റും കാണുന്ന പ്രകാശം എന്ന് പറയുന്നത് പല കളറിലാണ്.
ആ
അതെനിക്ക് എങ്ങനെ എങ്ങനെയാണെന്ന് വിവരിക്കാൻ പറ്റില്ല.
എന്നാ സൂര്യഭഗവാനെ കണ്ടായിരുന്നോ?
സൂര്യഭഗവാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു പ്രകാശമാണത്, പ്രകാശമാണ്.
പ്രകാശ വലയമാണ്. ആ
ആ സൂര്യൻ അടുത്ത് വരിക എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ തൊട്ടടുത്ത് വരാമെന്ന് വെച്ചാൽ, എന്നിട്ട് പ്രകാശം അങ്ങ് പോയി, അങ്ങ് പോയി, ഒന്നും നടന്നില്ല.
പോയി സംസാരിച്ച് വേറെ ഒന്നും നടന്നില്ല അവിടെ, കണ്ട്.
ഇത് കാണുകയാണ്. വാ ഈ വെള്ളപ്രകാശം മാത്രം പല നിറത്തിലുള്ള പ്രകാശം അതിനെ ചുറ്റിനും ആവരണം ചെയ്തിരിക്കുകയാണ്, പല പ്രകാശം.
ഇത് ചന്ദ്രനെ കണ്ടായിരുന്നോ?
ചന്ദ്രനെ ഇത് ഇരിക്കുമ്പം സന്ധ്യയ്ക്ക് ഇരിക്കുമ്പം, സന്ധ്യയ്ക്കല്ല, ഈ ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് സമയം ഇറങ്ങി ഏത് നമുക്ക് ചന്ദ്രനെ രാത്രിയല്ലേ കാണാൻ പറ്റൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
ഇതെല്ലാം വൈകുന്നേരം ഇതൊക്കെ ഇറങ്ങി വരുന്നല്ലേ? ഈ സമയത്ത് ആ ഉച്ച സമയത്തും വരും.
ഒരു ദിവസം ഇരുന്നപ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴിരുന്നാലും ചന്ദ്രൻ നമ്മളെ അടുത്ത് വരും, അടുത്ത് വരും.
ആ ആ
ഞാൻ എപ്പോഴും സാധാരണ കാണുന്നത് ഗുരുജി ഈ ചന്ദ്രനകത്തുണ്ടാവും, ഇരുന്ന് ഇങ്ങനെ ചലിക്കുകയും ചെയ്യും. എപ്പോഴും തൊട്ടടുത്ത് ചന്ദ്രൻ വന്ന് നിൽക്കുമ്പോൾ അതിനകത്ത് ഗുരുജിയെ കാണും. അപ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ അങ്ങ് അന്തം വിട്ടുപോയിരിക്കും.
അയ്യോ, ആ
അങ്ങനെ ഗുരുജിയെ ഞാൻ കണ്ടുകൊണ്ടിരിക്കും എപ്പോഴും. ഭയങ്കരമായിട്ട് അത് പറയാൻ തന്നെ പറ്റില്ല.
കണ്ണൊക്കെ നിറയുന്നില്ല പറഞ്ഞപ്പോ വികാരം അതിനാവണമല്ലോ.
അതെ, ആയി ആയി പോവും.
ആ
അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വന്നിരുന്നപ്പോഴത്തേക്ക് ആ ചന്ദ്രനകത്തുനിന്ന് ഒരു ലേഡി, ഒരു സ്ത്രീ സ്ത്രീ
സ്ത്രീയോ? എൻ്റെ അമ്മോ. ആ
എൻ്റെ അടുത്ത് ഏതോ ഭാഷയിൽ സംസാരിക്കുകയാണ്.
ആ നമ്മുടെ സാധാരണ ഈ നാട്ടിൽ കാണുന്ന സ്ത്രീകളോട്ടാണ് പ്രത്യേകിച്ച് രൂപമെല്ലാം ഉണ്ടോ?
അപ്പോൾ കണ്ണങ്ങ് തുറക്കുകയാണ്, അടയ്ക്കാൻ പറ്റില്ല, കണ്ണങ്ങ് സ്റ്റക്കായി.
ഒരു സാരി തന്നെ, മലയാളി പെൺകുട്ടി തന്നെ.
അല്ല, സാരി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, അത് നമ്മളെ രൂപം തന്നെയാണ്. നല്ല കാണാൻ നല്ല ഒരു ഏത് ഭാഷയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല കാണാൻ നല്ല മലയാളിയെ പോലെ ഇരിക്കുന്നത്, നല്ല നല്ല സൗന്ദര്യമുണ്ട്.
ആ
പക്ഷെ ഭാഷ എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനകത്താണ്, ഞാനും അതിനകത്താണ്, ഞാനും ചന്ദ്രനകത്താണ്. ആ ആ സ്ത്രീ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഞാൻ പ്രപഞ്ചത്തിനോട് പറഞ്ഞു, എനിക്കിതൊന്ന് മനസ്സിലാക്കിത്താ പ്രപഞ്ചമേ, ഈ ഭാഷ എനിക്ക് മനസ്സിലാക്കിത്താ എന്ന് കുറച്ചു നേരം പറഞ്ഞ പറഞ്ഞു.
അയ്യോ, മലയാളി ലുക്കാണോ ഞാൻ ചോദിക്കുന്നത്? കേരളത്തിൽ ലുക്കാണോ അല്ല വിദേശി ലുക്കാണോ കേരള ലുക്കാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ വിദേശിയല്ല, വിദേശി നമ്മളെ ഭാരതീയ ഭാരതീയ സംസ്കാരത്തിലുള്ള ഒരു മുഖം തന്നെയാണ്.
വിദേശിയല്ല, ഭാരതീയ സംസ്കാരം. ഏത് ഭാഷയാണെന്ന് അറിയത്തില്ല.
ഭാര ഭാഷ അറിയുന്നു, കാരണം നമുക്കുള്ള ഭാഷയല്ലല്ലോ അവിടെ.
അതെ. അപ്പോൾ ശ്രീകണ്ഠൻ ചേട്ടൻ ഒരുപാട് നേരം സംസാരിച്ചോ?
കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിക്കും, ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ പറ്റിയില്ല, ഭാഷ അറിഞ്ഞൂടല്ലോ.
ആ
അപ്പം ഞാൻ ഭയങ്കര ഭയങ്കര ഇമോഷണലായിട്ട് ഇരിക്കുകയാണ്. അത് കണ്ടിട്ട് അങ്ങോട്ട് തുള്ളിച്ചാടുകയാണ് ഞാൻ, അങ്ങനെ ഞാൻ ഇരിക്കുകയാണ്.
കണ്ണ് നിറയുമ്പോൾ അറിയാം, അതിൻ്റെ തീവ്രത അറിയാം കേട്ടോ.
അത് പറഞ്ഞ് അനുഭവിച്ചവനെ അത് അറിയാൻ പറ്റൂ.
കണ്ണൊക്കെ നിറഞ്ഞു വല്ലാതായാലും.
അത് കഴിഞ്ഞിട്ട് വേറെ ദിവസം ഞാൻ രാവിലെ സൂര്യൻ മണി ഇരുന്നപ്പോഴത്തേക്ക് ഒരു ചുവന്ന ഗ്രഹം, തീ നല്ല കടും ചുവപ്പല്ല, ഒരു ലൈറ്റ് ചുവപ്പ്, അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഈ ഗ്രഹത്തെ നോക്കുന്നു.
യുറാനസ് വല്ലതും ആണോ? യുറാനസ്, നെപ്റ്റ്യൂണോ,
എനിക്ക് ഞാൻ ഇത് എനിക്ക് പിടി ഞാനെനിക്ക് ഇല്ലാത്ത പറയാൻ പറ്റുമല്ലോ, അറിഞ്ഞില്ല ഞാൻ ഏത് ഗ്രഹമാണെന്ന് എനിക്ക് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നില്ല.
പ്ലൂട്ടോ ആയിരിക്കും. നല്ല കത്തിയെരിയുന്ന ഗ്രഹമാണ്.
സാധാരണ ആ നല്ല ചുവപ്പ്, നല്ല ചുവപ്പ് അല്ല, ശരിക്ക് ചുവപ്പല്ല, ലൈറ്റ് ചുവപ്പ്.
കരിക്കട്ട അല്ലെ, ചുവന്ന കട്ടയുടെ നിറം.
അതിൻ്റെ മുകളിൽ ഞാൻ നിന്ന് നോക്കുന്നു, നിന്ന് അതിൻ്റെ മുകളിൽ നിൽക്കുകയല്ല, അതിൻ്റെ മുകളിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഗ്രഹത്തിന്.
അതിന് മേളിൽ കയറിയോ? എൻ്റെ ദൈവം,
അതിൻ്റെ മുകളിൽ നിന്ന് ഒന്നുമില്ല, സൂര്യനകത്ത് തണുപ്പാണ്,
എന്നിട്ട് ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ആ സൂര്യനകത്തോ?
അകത്ത് തണുപ്പാണ്.
ആ ഇപ്പോഴും നമ്മുടെ ഗണപതിയും ഈ മുരുകനൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടോ? കളിക്കുന്നുണ്ട്.
ചീട്ട ചീട്ടല്ല ചീട്ടല്ല ആ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, എല്ലാം കളിക്കും.
ക്രിക്കറ്റൊക്കെ അവർക്ക് അറിയാമോ? ചീട്ടിലെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെന്ന്. ആ മേളില് കൈലാസത്തില് ആ പഠിപ്പിക്കുന്നുമുണ്ട്.
മളി എന്നിട്ട് ആഹാരം കൊടുക്കും, എന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കും, പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും.
ആരും പാർവതിയോ ഗണപതി.
ഗണ ഗണപതി. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
മേളിൽ ഭയങ്കര പരിപാടി നടക്കുക, നമുക്കറിയാത്ത കാര്യങ്ങൾ നടക്കുക.
നമുക്കറിയാം സൂക്ഷ്മത്തിൽ നമുക്ക് നടക്കുന്ന പോലെ നമുക്ക് പറയാം.
കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ.
ഈ സൂക്ഷ്മത്തിലെ നമുക്ക് നടക്ക കട നടക്കുന്ന കാര്യം നമുക്ക് വിവരിക്കാൻ പറ്റില്ല.
ആ ഇപ്പൊ കണ്ടത് മൊത്തം ഈ ശ്രീകണ്ഠൻ ചേട്ടൻ കണ്ടത് മുഴുവൻ ഹിന്ദു ദൈവങ്ങളെയാണ്. ഈ ക്രിസ്ത്യൻ ദൈവങ്ങളായ യേശു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
അതുപോലെ കണ്ടിട്ടുണ്ടോ? യേശുവിനെ കണ്ടിട്ടുണ്ടോ?
അത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ക്രിസ്ത്യാനികൾ വന്നു കഴിഞ്ഞാലേ അവരുടെ വിശ്വാസം ക്രിസ്ത്യനിലാണല്ലോ, അവർക്ക് ജീസസിനെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
എനിക്ക് അതുമായിട്ട് അല്ല, ഉണ്ട്, അതുണ്ട്.
അതൊക്കെ വേറെ റൂമിലായിരിക്കും കേട്ടോ, യാതൊരു ബന്ധമില്ലാതെ വേറെ റൂമിൽ.
പക്ഷേ എനിക്ക് അതുമായിട്ട് മാനസികമായിട്ട് നമുക്കൊരടുപ്പമില്ലല്ലോ.
ആ അത് തന്നെ
മാനസികമായിട്ട് അടുപ്പമുള്ള ദൈവങ്ങളെ അവർക്ക് കാണാൻ പറ്റും.
എനിക്ക് എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത് ഇതൊക്കെ പ്രത്യേക അവിടെ ഇത് ഈ ദൈവങ്ങൾ തമ്മിൽ അടിയായിരിക്കും, ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിങ്ങൾ അടിയില്ല.
ഇല്ല ഇല്ല, ദൈവങ്ങൾ തമ്മിൽ ഒരു അടിയില്ല, അവർക്ക് അങ്ങനെ ഒരു വിഷയമില്ല. അവർ അവർക്ക് അങ്ങനെ മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ വേർതിരിവും.
മേളി നല്ല സ്നേഹത്തിലായിരിക്കും. യേശു ആ യേശു ശിവന്റെ പുറത്ത് കൈയിട്ടൊക്കെ നടക്കുമായിരിക്കും മേളി.
ആ അവർക്ക് ഒരു പ്രശ്നമില്ല. ആ
എന്നാലും എൻ്റെ അല്ലേ അങ്ങനെ ആയിരിക്കുമോ
അങ്ങനെ കൈ കാലൊന്നും ഇടുന്നതല്ല, അവരിലെ അവർക്ക് ശക്തിയല്ലേ, അതല്ല എല്ലാം വൻ പ്രകാശമല്ലേ അവർക്ക്.
സ്നേഹം? അല്ല അങ്ങ് മേളി ഭയങ്കര ഐക്യമായിരിക്കും മേളിൽ.
ആ അതെ, അവർക്കൊന്നും ഒരു വിഷയമല്ല. അവർക്കെല്ലാം പരസ്പരം അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റുമോ?
എന്തെങ്കിലും സംസാരിച്ചുകൂടായിരുന്നു? ഇത്ര അടുത്ത് കിട്ടിയപ്പോഴേ ഒരു ദൈവത്തെ നമുക്ക് അടുത്ത് കിട്ടുമ്പോൾ സംസാരിച്ചുകൂടായിരുന്നോ?
ഇല്ല, തൊട്ടടുത്തല്ല, ആകാശത്താണ്.
ആ എന്നാൽ ദൂരെ പറഞ്ഞ കേൾക്കത്തില്ലേ അവര്
ഈ അതായത് ഈ ചന്ദ്രൻ ഇല്ലാത്ത ദിവസമേ നമ്മൾ ഈ നക്ഷത്രത്തെ നോക്കിയിരിക്കും. നക്ഷത്രം ഇല്ലാത്ത സമയത്ത് ഒരു ഒരു പോയിന്റിൽ നോക്കിയിരിക്കും ആകാശത്ത്. അപ്പോഴാണ് ഇതെല്ലാം വരുന്നത്, ഓരോന്ന് ഓരോന്നായിട്ട് വരും വരുന്നത്.
വരുന്നത്? അപ്പൊ എന്തെങ്കിലും സംസാരിക്കാൻ തോന്നിയായിരുന്നോ? എന്തെങ്കിലും ഇന്ന കാര്യം പറയണം, നമ്മുടെ നാക്കൊക്കെ താന്നു പോയി, ശരീരം മുഴുവൻ തളർന്ന്.
ഇല്ല ഇല്ല, തോന്നിയില്ല, അതാണ് വിഷയം. ആ താന്നുപോയി അന്തം വിട്ട് നിൽക്കുകയല്ലേ, ആ പെട്ടെന്നല്ലേ വരുന്നത്.
ആ അതാണ് പ്രത്യേകിച്ച് ആ സമയത്താണല്ലോ.
അപ്പോൾ അതിൽ അപ്പോൾ അതിലങ്ങ് സംഭ്രമമായിട്ട് അങ്ങ് നിൽക്കുകയല്ലേ, അപ്പോൾ സംസാരിക്കണമെന്നില്ല.
പ്രത്യേകിച്ച് ഹനുമാനെ കണ്ടപ്പോൾ നമ്മൾ തകർന്നു.
അപ്പോഴേ പേടിച്ചു പോയി.
ആ
പേടിയല്ല, വല്ലാതായി. ഇപ്പം പേടിയൊന്നും പറയാൻ പറ്റില്ല അതിനാ. അങ്ങ് ദേഹം മുഴുവൻ അങ്ങ് കോരിത്തിരിക്കുകയാണ്.
കോരിത്തരിക്കും ഓരോരുത്തരെ കാണുമ്പോൾ പടപടാന്ന് പറയാൻ മാറുന്നല്ലേ.
കാരണം അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ പെരുവി ഇങ്ങനെയൊക്കെ അനങ്ങൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ആപ്പട കിരീടം എല്ലാം വെച്ചിട്ടിരിക്കുകയല്ലേ, നിൽക്കുകയല്ലേ.
ഇതെല്ലാം മേക്കപ്പോടിയാ വരുന്നതല്ലേ? കിരീടവും മാലയും.
മേക്കപ്പ് എല്ലാം എല്ലാ ആടാഭരണങ്ങളൊക്കെ ഉള്ളത്, അതായത് നമ്മുടെ ഋഷീശ്വരന്മാർ അവർക്ക് കൊടുത്ത രൂപം കറക്റ്റാണ്.
ഈ വലിയ മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ദൈവം ഏതാ?
മേക്കപ്പ് ഒന്നും അല്ല അത്,
അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങനൊന്നും ഇല്ലാതെ വേറെ സാധാ വേഷത്തിൽ വരുന്ന ദൈവം ഏതാ?
അങ്ങനെയൊന്നുമില്ല.
താമരയിലാണോ സരസ്വതിയൊക്കെ വരുന്നത്? അങ്ങനെയാണോ?
അല്ല അല്ല, അല്ലാതെ നിൽക്കും.
ഇല്ല.
ഞാൻ നിന്നാണ് കണ്ടിട്ടുള്ളത്, ഇരുന്നിട്ടില്ല കണ്ടു.
ഈ മുരുകൻ മയിലിന്റെ പുറത്താണോ വരുന്നത്?
മുരുകനെ അങ്ങനെ മയിലിൻ്റെ പുറത്തൊന്നുമല്ല, അല്ലാതാണ് കാണുന്നത്.
ആണ് ഇല്ല.
മയിലിനൊന്നും കണ്ടിട്ടില്ല. പിന്നെ നാരായണ ഗുരുവിനെ കണ്ടിട്ടുണ്ട്.
ആ അത് അത് പറഞ്ഞില്ലല്ലോ.
ആ നാരായണ ഗുരുവിനെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നതായിട്ട്, ഇരുന്ന് കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സംസാരിച്ചിട്ടില്ല. അത് പലപ്പോഴും കണ്ടിട്ടുണ്ട് നാരായണ ഗുരുദേവനെ.
ഉണ്ടല്ലേ.
ആ
അപ്പൊ ഇങ്ങനെയുള്ള ഈ മരിച്ചുപോയ ആൾക്കാരും കാണുന്നുണ്ട്. ഈ ഗാന്ധിജിയെ കാണുന്നുണ്ടോ?
ആ മരിച്ചു ഗാന്ധിയെ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഒരുപാട് ആൾക്കാർ, അവരൊന്നും എനിക്ക് തിരിച്ചറിയാൻ വയ്യ.
അപ്പൊ അങ്ങനെയുള്ള അവിടെ നിരന്നിരിക്കും.
ഒരുപാട് ആൾക്കാരെ കാണും, നേരെ ഓരോന്നോരോന്നായിട്ടൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുന്ന കാണാം. അത് മാറി കഴിയുമ്പോൾ അടുത്ത ആൾ വരും.
അത് ഈ ഭൂമിയിൽ പ്രഗത്ഭരായിരിക്കും അല്ലേ?
മാറി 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 അത് നമ്മൾ സിനിമയിൽ കാണൂലേ, അതുപോലെ അങ്ങനെ മാറി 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 വ്യക്തമല്ല.
അതുപോലെ ആ വ്യക്തമല്ല. നാരായണഗുരുവിനെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചത് എന്തുകൊണ്ടാ?
ഇല്ല, നമ്മളെ ഈ ഈ പടത്തിൽ കാണുന്ന കണക്ക് തന്നെയാണ് വെള്ള ഡ്രസ്സ്.
കഷണ്ടി തല ഇല്ലയോ, അങ്ങനെയൊക്കെയാണ്.
ആ ആ ഈ മഞ്ഞയിലും കണ്ടിട്ടുണ്ട്, വെള്ളയിലും കണ്ടിട്ടുണ്ട്. നാരായണ ഗുരു.
അപ്പൊ ഇന്ന് ഈ ദൈവത്തെ കണ്ടത് ഇന്ന് എന്ന് കൃഷ്ണനുള്ള കൂടുതൽ കാണുന്നത്.
ഞാൻ കൃഷ്ണനാണ് കണ്ടത്. കൃഷ്ണനാണ്, കാരണം എൻ്റെ ഇഷ്ടപ്പെട്ട ദൈവം കൃഷ്ണനാണ്.
മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ വേറെയും കിടക്കുമല്ലേ, സെലക്ട് ചെയ്തൂടെ?
അല്ല അല്ല, അത് വരുന്ന നമ്മളെ സെലക്ട് ചെയ്യാൻ പറ്റില്ല, അവർ വരുന്നതാണ്.
അവർ വരുന്നതാ. ഓക്കെ, അപ്പം നമ്മൾ പ്രാർത്ഥിക്കും, പിന്നെ ദൈവത്തെ കാണാൻ പറയുമ്പോൾ വരുവാ.
നമുക്ക് ആരെ അവർ വരുന്നതാണ്, അവരുടെ ഇഷ്ടത്തിന് വന്ന് കാണിക്കുന്നതാണ്, അല്ലാതെ നമ്മളെ ഇഷ്ടത്തിനല്ല.
അപ്പം നമുക്കൊന്ന് എഴുന്നേക്കാം. ആ, അപ്പോൾ ഇത് ഒരു ഭയങ്കര സംഭവമാണ്.
നാൽപ്പത്തി നാല്
കാരണം ഇത് ചെറിയ കാര്യമല്ല. കാരണം അറിയാമല്ലോ, കോടിക്കണക്കിന് ജനങ്ങളിൽ ഇങ്ങനെയുള്ള സൗഭാഗ്യം കിട്ടുന്ന അപൂർവം ചില ആൾക്കാർക്ക് മാത്രമാണ്. ദൈവത്തെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ആലോചിച്ച് നോക്കി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു പ്രത്യേക തരം ഒരു അവസ്ഥയിലൂടെയാണ് ശ്രീകണ്ഠ ചേട്ടൻ കണ്ടു കടന്നു പോകുന്നത്. അപ്പോൾ ശ്രീകണ്ഠ ചേട്ടാ, അപ്പോൾ എന്തായാലും ഒരുപാട് ദൈവങ്ങളെ കണ്ട, അല്ലെങ്കിൽ ആ കണ്ണാണിത്. എന്ന് ആലോചിച്ച് നോക്കി, ഈ കണ്ണിന് ഭയങ്കര സംഭവം കേട്ടോ. എന്ന് ആലോചിച്ച് നോക്കി, ഈ കണ്ണ് ക്ലോസ് എടുത്തോ, നമുക്ക് പോലും കാണാനൊക്കാത്ത അപൂർവ ദൃഷ്ടിയുള്ള കണ്ണാണ് ഈ കണ്ണ്. ഇനിയും ഒരുപാട് ദൈവങ്ങളെ കാണട്ടെ, ഈ മന്ദസ്മിത അങ്ങനെ തന്നെ നിൽക്കട്ടെ. അപ്പോൾ ഇനി ഏതെങ്കിലും ദൈവത്തെ കാണുമ്പോൾ എൻ്റെ പ്രത്യേക സ്നേഹ അന്വേഷണം അറിയിക്കുക. ഉണ്ടല്ലോ. അപ്പോൾ ദൈവം എന്ന് പറയുന്നത് വെറും കെട്ടുകഥയല്ല, യാഥാർത്ഥ്യമാണ്. മേളിൽ എല്ലാവരും ഇങ്ങനെ കസേരയിട്ട് ഇരിക്കുവാണ്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്ന പടത്തിൽ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ വിശ്വാസമാണ് എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് തക്കതായ മറുപടിയാണ് നമ്മുടെ ശ്രീകണ്ഠൻ ചേട്ടൻ ഇത്രയും നേരം പറഞ്ഞിരിക്കുന്നത്. പോത്തിൻ്റെ തലയിൽ വേദം ഓതിയാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞാൽ ഇനി ആ ചിന്താഗതി കൊണ്ടിരിക്കരുത്. ദൈവമുണ്ട് അല്ലേ? ദൈവമുണ്ടല്ലോ.
തീർച്ചയായും നൂറ് ശതമാനം അത്രയേ ഉള്ളൂ പറയാൻ.
ആ, അപ്പോൾ എന്തായാലും ശ്രീകണ്ഠൻ ചേട്ടൻ അവിടെ തന്നെ ധ്യാനത്തിലിരുന്നു. അപ്പം ഇദ്ദേഹത്തിന് ദൈവത്തിനെ കാണാനുള്ള സമയം, കാരണം നമ്മളെപ്പോലല്ല, ഇദ്ദേഹം പകുതി സമയം ധ്യാനത്തിലായിരിക്കുന്നത്. അപ്പോൾ ഓരോ ദൈവത്തോടും ഇങ്ങനെ സംസാരിക്കും, ചിരിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത മേഖലയിലൂടെ ശ്രീകണ്ഠൻ ചേട്ടൻ അങ്ങനെ പോട്ടല്ലേ. അപ്പോൾ ദൈവമുണ്ട്, ദൈവത്തെ വിശ്വസിക്കുക, അവർക്ക് നന്മ ഉണ്ടാവും എന്നാണ് ശ്രീകണ്ഠൻ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശ്രീകണ്ഠൻ ചേട്ടൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും ചേട്ടാ ശല്യപ്പെടുന്നില്ല. ഓക്കെ.
ഓക്കെ.